ചില സംഘടനകളുടെ പേരെടുത്ത് പറയുകയാണെങ്കിൽ ഇടത് വിദ്യാർത്ഥി സംഘടനകളുടെ യുവജന നേതാക്കന്മാർക്ക് ഒരു എളുപ്പം പി എച്ച് ഡി എടുക്കാനോ അല്ലെങ്കിൽ അവരുടെ ഡിഗ്രി എടുക്കാനോ ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനമായി മാറിയെന്ന് പലപ്പോഴും മാധ്യമങ്ങളിൽ കൂടെ നമ്മൾ കണ്ടിട്ടില്ലേ? ഇത് ഇത് എന്തുകൊണ്ട് അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല? നമ്മൾ ഒരേ സമയം ഈ അടിസ്ഥാന വർഗത്തിലുള്ള ആൾക്കാരെ കൂടുതൽ സഹായിക്കുകയും അതേസമയം ഡെവലപ്മെന്റൽ ഓപ്പർച്യൂണിറ്റീസ് കണ്ടെത്തുകയും അതിനുള്ള ഒരു രണ്ടും ബ്ലെൻഡഡായി പോകുന്ന ഒരു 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 എക്കോസിസ്റ്റം നമ്മൾ ക്രിയേറ്റ് ചെയ്യണം.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
നമ്മളിവിടെ നിന്നുള്ളത് എൻ എസ് യു I മുൻ ദേശീയ സെക്രട്ടറിയും നിലവിൽ kpcc മെമ്പറുമായിട്ടുള്ള അഡ്വക്കേറ്റ് എറിക് സ്റ്റീഫനാണ്. ചേട്ടാ, ആ, നമുക്ക് ആദ്യം തന്നെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ആം, ആദ്യത്തെ എൻ എസ് യു I ദേശീയ ഭാരവാഹി എന്നുള്ള നിലയിൽ ആ, ഗോവ, ആ, കർണാടക തുടങ്ങിയുള്ള സംസ്ഥാനങ്ങളിലെ ചുമതല വഹിച്ച ചേട്ടന് ആ നാടുകൾ, അതായത് ഗോവ, ബാംഗ്ലൂരും പോലുള്ള ആ, പ്രധാനപ്പെട്ട സിറ്റികൾ കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ച് ഇന്ന് കേരളത്തിലേക്ക് വരുമ്പോൾ എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ നമുക്ക് ഈ തലസ്ഥാന നഗരിയിൽ തന്നെ എടുത്തു നോക്കാം, നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും, അല്ലെങ്കിൽ അതിന് മാത്രം എന്തെങ്കിലും സാധ്യതകളുണ്ട് ഈ നാട്ടിൽ?
ട്രിവാൻഡ്രം ജില്ല എന്ന് പറയുന്നത് നമുക്ക് രണ്ടായിട്ട് തിരിക്കാൻ പറ്റും. കാരണം ഒരു സൈഡ് കേരളത്തിലെ പോലെ തന്നെ ഒരു സൈഡ് മൊത്തം തീരദേശ മേഖലയും പിന്നെ സിറ്റി, പിന്നെ ഗ്രാമപ്രദേശമുണ്ട്. അപ്പോൾ ഒരു ഡെവലപ്പ് ചെയ്യാനായിട്ട് ആവശ്യത്തിന് സ്പേസ് ഉള്ള ഒരു ജില്ലയായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ബാംഗ്ലൂർ എടുത്ത് നോക്കിയാൽ തന്നെ ബാംഗ്ലൂർ അതിൻ്റെ ഔട്ടർ സ്കേർട്സിൽ ഇപ്പോഴും ഡെവലപ്പ് ചെയ്യാണ്. അപ്പോൾ അതിന് സാധ്യതയുള്ള ഒരു ജില്ലയാണ്. ഇപ്പോൾ കൊച്ചി എടുക്കുവാണെങ്കിൽ നമുക്ക് സ്ഥലപരിമിതിയുണ്ട്. പക്ഷേ ട്രിവാൻഡ്രം എടുക്കുമ്പോൾ ആ ഒരു ഒരു അഡ്വാൻറ്റേജ് നമുക്കുണ്ട്, ഒരു സ്കോപ്പ് ഫോർ ഫർദർ ഡെവലപ്മെൻറ്റ്. ഇപ്പം ട്രിവാൻഡ്രം ഒരു പോർട്ട് സിറ്റിയാണ്, പോർട്ട് കൂടെ വന്നു, അദാനി പോർട്ട് വന്നു. അപ്പോൾ അത് യാഥാർത്ഥ്യമായി. അതിൻ്റെ ഒരുപാട് സാധ്യതകൾ നമുക്ക് മുന്നിലുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ഫ്യൂച്ചറിൽ ട്രിവാൻഡ്രം ഒരു എഡ്യൂക്കേഷണൽ ഹബ്ബാക്കി മാറ്റാൻ പറ്റും. വിദേശ വിദ്യാർത്ഥികളെ, ഇപ്പം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദേശ വിദ്യാർത്ഥികൾ പഠിക്കുന്നത് ബാംഗ്ലൂരിലാണ്. അപ്പം നമ്മൾ അതിനുള്ള സാധ്യതകൾ നോക്കണം. അതുപോലെ തന്നെ മാലിന്യ സംസ്കരണം ഒരു വലിയ വിഷയമാണ്. തീരദേശ മേഖലയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കണം. ഫസ്റ്റ് നമ്മൾ എപ്പോഴും ബേസിക്സും തുടങ്ങണം. Trivandrum is a clean city, but ഈ പറയുന്ന വികസന സാധ്യതകൾ വരുമ്പോൾ ഒബ്വിയസ്ലി ഇപ്പം നമുക്ക് ബാംഗ്ലൂർ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു പ്രോപ്പർ ഗാർബേജ് ഡിസ്പോസൽ സിസ്റ്റം ഇപ്പോഴും ഒരു ഒരു ഡെവലപ്മെൻറ്റ് സ്റ്റേജിലാണ്. നമ്മളത് ഇപ്പോഴേ മനസ്സിലാക്കി അതിന് വേണ്ട. ഇപ്പം ഡൽഹി നോക്കുകയാണെങ്കിൽ it's a worst city in sense of garbage disposal. അപ്പോൾ നമുക്ക് അറിയാം ഒരു കുന്ന് തന്നെയുണ്ട്, വലിയൊരു കുന്ന് തന്നെയുണ്ട് ഔട്ടർ സിറ്റിയിൽ ഈ ഇത്രയും നഗര മാലിന്യങ്ങളുടെ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള ചർച്ചകളും അതുപോലുള്ള പുതിയ മെഷേഴ്സും നമ്മൾ കണ്ടെത്തണം. അത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്താൽ തന്നെ നമുക്ക് അതിനുള്ള സൊല്യൂഷൻസ് കിട്ടും. അപ്പോൾ മറ്റ് രാജ്യങ്ങൾ നടപ്പിലാക്കിയത്, മറ്റ് സംസ്ഥാനങ്ങൾ നടപ്പിലാക്കിയ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ട്രിവാൻഡ്രം ജില്ലയിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും.
തലസ്ഥാന നഗരി എന്നുള്ള രീതിയിൽ ഇന്നിപ്പം കേരളത്തിലെ ഏറ്റവും സിറ്റി എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് കൊച്ചി തന്നെയാണ്. പക്ഷേ ഈ കൊച്ചിയിലെ സംബന്ധിച്ച് നമുക്ക് ഗതാഗത തടസ്സം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഗതാഗതം നമുക്ക് ഒട്ടും നിയന്ത്രിക്കാൻ സാധിക്കാത്ത പോക്കറ്റ് റോഡ്സ് ആണ് ഏറ്റവും കൂടുതൽ. എന്നാൽ തിരുവനന്തപുരത്തേക്ക് നോക്കുകയാണെങ്കിൽ സിറ്റി ചേട്ടൻ പറഞ്ഞ പോലെ വളരെ ക്ലീനാണ്, യാത്രാ സൗകര്യമുണ്ട്. എന്നാൽ അങ്ങോട്ട് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് കാര്യമായുള്ള വികസനങ്ങൾ, അതായത് നിലവിൽ ഈ പത്ത് വർഷം എടുത്ത് നോക്കിക്കോളൂ, ഈ പത്ത് വർഷത്തേക്ക് ഒന്നും തന്നെ വന്നിട്ടില്ല. അപ്പം UDF സർക്കാർ, ഇപ്പം UDF ഇന്റെ അല്ലെങ്കിൽ CONGRESS ഇന്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ ചേട്ടൻ സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അതിന്റെ റെപ്രസെൻറ്റേറ്റീവായിട്ട് സംസാരിക്കുമ്പോൾ എന്ത് തരത്തിലുള്ള ഒരു പദ്ധതികളൊക്കെ നമുക്ക് നടപ്പാക്കാൻ സാധിക്കും സർക്കാർ രൂപീകരണ സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് യുവജന നിരയിൽ നിന്നുള്ള ഒരു പ്രധാന നേതൃ ഒരു മുഖം എന്നുള്ള രീതിയിൽ ചേട്ടൻ എന്തൊക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ പ്രപ്പോസൽസ് കൊണ്ടുവരാൻ സാധിക്കും, അതുകൂടി ഒന്ന് വ്യക്തമാക്കാമോ?
നമ്മൾ ഇതിനെ ഒരു രണ്ട് ആംഗിളിലാണ് നോക്കി കാണേണ്ടത്. ഇത് നമ്മൾ ഒരേ സമയം ഈ അടിസ്ഥാന വർഗത്തിലുള്ള ആൾക്കാരെ കൂടുതൽ സഹായിക്കുകയും അതേസമയം ഡെവലപ്മെന്റൽ ഓപ്പർച്യൂണിറ്റീസ് കണ്ടെത്തുകയും അതിനുള്ള ഒരു രണ്ടും ബ്ലെൻഡഡായി പോകുന്ന ഒരു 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 എക്കോസിസ്റ്റം നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. ഇപ്പോൾ വീടില്ലാത്ത എത്രയോ ആളുകളുണ്ട്. പ്രത്യേകിച്ച് തീരദേശ മേഖലയിൽ ഈ ഹൈ ടൈഡ് വരുന്ന സമയത്ത്, ഈ വേലിയേറ്റം ഉണ്ടാവുന്ന സമയത്ത് വീട് നഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊന്നും പ്രോപ്പറായിട്ട് ഇതുവരെ നമുക്ക് പുനരധിവസിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഒരു മേജർ ഇഷ്യൂ ആണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ പറയുന്ന ഒരു എഡ്യൂക്കേഷണൽ ഹബ്ബാക്കാൻ പറ്റും. പിന്നെ കൂടുതൽ നമുക്കറിയാം ടെക്നോ പാർക്ക് പോലുള്ള
നമുക്ക് എഡ്യൂക്കേഷൻ ഹബ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ നിലവിൽ ഇപ്പോൾ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ കേരള സർവകലാശാല, അതുപോലെ എന്താ പറയുക, നമുക്ക് പ്രധാനമായിട്ടും എടുത്തു പറയാൻ സാധിക്കുന്ന രണ്ട് സർവകലാശാലകൾ ഇതാണ് തിരുവനന്തപുരത്ത്. ഇതിൽ ഉപരി ഒരു ഹബ്ബ് എന്നുള്ള രീതിയിലേക്ക് വരുമ്പോൾ എന്ത് തരത്തിലുള്ള കാഴ്ചപ്പാടാണ് അത് വിലയിരുത്തുന്നത്?
ഈ പറഞ്ഞ രണ്ട് കലാലയങ്ങളുടെയും ഗ്ലോബൽ റാങ്കിങ് എത്രയാണെന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യണം. കേരള യൂണിവേഴ്സിറ്റിയുടെ ഗ്ലോബൽ റാങ്കിങ് എത്രയാണ്, അവിടെ എത്ര റിസർച്ച് നടക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി, അവിടെയൊക്കെ അവിടുത്തെ പ്രധ ഈ പറയുന്ന റിസർച്ച് ടോപ്പിക്സ് എന്ത് റെവല്യൂഷണലാണ്. ഈ വളരെ സങ്കടത്തോടുകൂടി പറയട്ടെ, ചില സംഘടനകളുടെ പേരെടുത്ത് പറയുകയാണെങ്കിൽ ഇടത് വിദ്യാർത്ഥി സംഘടനകളുടെ യുവജന നേതാക്കന്മാർക്ക് ഒരു എളുപ്പം പി എച്ച് ഡി എടുക്കാനോ അല്ലെങ്കിൽ അവരുടെ ഡിഗ്രി എടുക്കാനോ ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനമായി മാറിയെന്ന് പലപ്പോഴും മാധ്യമങ്ങളിൽ കൂടെ നമ്മൾ കണ്ടിട്ടില്ലേ? ഇത് ഇത് എന്തുകൊണ്ട് അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല? ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഉള്ളപ്പോൾ ഒരു ഗ്ലോബൽ റാങ്കിങ്ങിൽ ഒരിക്കലും കേരള യൂണിവേഴ്സിറ്റിക്കോ ഈ പറയുന്ന മറ്റ് യൂണിവേഴ്സിറ്റീസിനോ വരാൻ കഴിയില്ല. അതിനെ എങ്ങനെ അതിജീവിക്കാൻ കഴിയും?
ഇവരുടെ ഈ ഒരു കടന്നുകയറ്റം ഒഴിവാക്കിക്കൊണ്ട് ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ അൺബയസ്ഡ് ആയിട്ട് നമുക്ക് നിൽക്കേണ്ടി വരും. അത് ആസ് എ ഹോളിസ്റ്റിക് ഡെവലപ്മെൻറ്റ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ മനസ്സിലാക്കി മുമ്പോട്ട് പോകേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, നേരത്തെ വിദേശ സർവകലാശാല കൊണ്ടുവരുന്നതിൻ്റെ ചർച്ചകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആരുടെയും പേരൊന്നും പറയുന്നില്ല, മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ലേ ഈ sfi ഐയുടെ നേതാക്കന്മാരുടെ കയ്യിൽ നിന്ന്? അപ്പോൾ അദ്ദേഹത്തെ പോലെ ഇത്രയും ഒരു ഉയർന്ന മൂല്യമുള്ള ഒരു ആളെയൊക്കെ മർദ്ദിക്കുക, റോഡ് റോഡിൽ കൈകാര്യം ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ എന്ത് തരം കൾച്ചറാണ്? നമ്മളത് അതൊക്കെയാണ് നമ്മൾ ആദ്യം മാറ്റേണ്ടത്. അത് മാറ്റിയതിന് ശേഷം നമ്മൾ നമ്മൾ കൊളാബറേഷൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ പല യൂണിവേഴ്സിറ്റീസും, ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റി ആയിട്ട് കൊളാബറേഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനെ പറ്റിയുള്ള സാധ്യതകൾ അപ്പം ഡെവലപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് വരും.
ഇപ്പോൾ എ ഐ കേന്ദ്രീകരിച്ച് എൽ എൽ എം ചെയ്യുന്ന ഒരു അല്ലെങ്കിൽ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന ഒരു വിദ്യാർത്ഥി നേതാവ് എന്ന് തന്നെ ചേട്ടനെ അഭിസംബോധന ചെയ്യാം, യുവജന നേതാവ്. അപ്പം ഈ എ ഐ സാങ്കേതിക വിദ്യയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വളർച്ച നിലവിൽ നമ്മുടെ സർവകലാശാലകളിലേക്ക് കൊണ്ടെത്തിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ ആധുനിക സംവിധാനത്തിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ളൊരു പദ്ധതി തീർച്ചയായിട്ടും UDF സർക്കാർ ആവിഷ്കരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള എഫേർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുമോ?
അതൊരു കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. നേരത്തെ കമ്പ്യൂട്ടർ കടന്നു വന്നതുപോലെ അല്ലെങ്കിൽ ഓരോ മാറ്റങ്ങൾ വരുന്നത് പോലെ എ ഐ ഒരു ഇന്നെവിറ്റബിൾ ആയിട്ട് മുമ്പോട്ട് പോകണം. നമുക്കിപ്പോൾ ചാറ്റ് ജി പി ടി ഉണ്ട്, അതൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ള ടൂൾസാണ്. അതുപോലെ തന്നെ ഇപ്പം സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സൊക്കെ ഇപ്പം പ്രോംപ്റ്റിലൂടെയാണ് അവർ കോഡിങ് ചെയ്യുന്നത്. പഴയതുപോലെ ഇരുന്ന് കോഡ് കോഡിങ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഞാൻ സ്കൂളിലൊക്കെ നമ്മൾ സി പ്ലസ് പ്ലസ് ജാവയൊക്കെ പഠിച്ചിട്ടില്ലേ, അത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പ്രോംപ്റ്റാണ്. അപ്പോൾ പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നത് ആ ഒരു സ്കിൽ ഡെവലപ്മെൻ്റ് ആണ് നമുക്ക് വേണ്ടത്. അത് എല്ലാ തലത്തിലും വേണം. അത് CONGRESS ഗവൺമെൻറ് ഉണ്ടായിരുന്നപ്പോഴാണ് കൂടുതലും ഇങ്ങനെയുള്ള മാറ്റങ്ങൾ പെട്ടെന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കറിയാമല്ലോ, രാജീവ് ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരാണ് ടെലികമ്മ്യൂണിക്കേഷൻ പോലുള്ള റെവല്യൂഷൻസ് കൊണ്ടുവന്നത്. അപ്പോൾ അത് CONGRESS ഇന് ഇനിയും ചെയ്യാൻ കഴിയും.
എന്തായാലും CONGRESS സർക്കാരിന് ഇനിയും ഒരുപാട് വികസന മുന്നേറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് വിശ്വസിക്കാം നമുക്ക്. അപ്പം thank you.
Thank you, thank you, thank you Angelo.
Okay.